ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിൽ എല്ലാവർക്കും സുസ്വാഗതം നേരുന്നു. അപ്പോൾ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കേരളക്കാർ കേരളത്തിലുള്ള എല്ലാ കരയിലും നാലാൾ കൂടുന്നിടത്ത് സംസാരമുണ്ടാകും. എന്താണെന്നുള്ളത്, എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ്. മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് നമ്മുടെ എമ്പുരാൻ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ എമ്പുരാൻ എമ്പുരാൻ റിലീസ് ചെയ്യുന്നത് ഒരു നമ്മുടെ ഒരാഘോഷമാണ്. എന്താഘോഷം? ഒരു നമ്മുടെ പൂരങ്ങളുടെ പൂരം, തൃശ്ശൂർ പൂരം എന്ന് പറയുന്നുണ്ട് മലയാളികൾ. അപ്പോൾ അതുപോലെയുള്ള ഒരു പൂരമാണ് മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ മുതൽ നടക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ടിക്കറ്റിന് ഞങ്ങൾ നോക്കിയപ്പോൾ കിട്ടിയില്ല. വേണ്ടപ്പെട്ട ആളെ വിളിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും. പക്ഷേ അങ്ങനെ ധൃതിപ്പെട്ടിട്ട് വേണ്ടാന്ന് വെച്ച് അത് അത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യാന്നേ, നമുക്ക് ആഘോഷിക്കണ്ടേ? ആ ഒരു സസ്പെൻസ് നമ്മൾ കളയാൻ പാടില്ല. അപ്പോൾ എന്ത് വേണം? നമ്മൾ കാത്തിരിക്കുക. ഈ സിനിമ നടക്കട്ടെ, നമ്മൾ പുറത്തുണ്ട്, എല്ലാ ആവേശത്തോടു കൂടി പുറത്തുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കാണാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കാണാം? പുറത്തുനിന്ന് ആസ്വദിക്കുക. ജനങ്ങളുടെ പ്രതികരണം എന്താ? പോസിറ്റീവ് തന്നെ, സംശയമില്ല. അപ്പം നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോട്ടെ, നമുക്ക് പൊളിക്കാന്നേ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഈ ദിവസം തന്നെ ആയിട്ടേ ഉള്ളൂ അല്ലേ? ഈ ദിവസം തന്നെ ആകുമ്പോഴേക്കും എന്താ സംഭവിച്ചത്? റെക്കോർഡുകൾ പലതും ഭേദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ, ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല റെക്കോർഡുകളും തകർന്ന് തരിപ്പണായി. ടിക്കറ്റ് ഇങ്ങനെ വിറ്റഴിച്ചു പോകുന്നത്, ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും കിട്ടിയ ഏത് തിയേറ്ററിലാണ് കിട്ടുന്നത് വിചാരിച്ച തിയേറ്ററിൽ കാണാമെന്ന് വിചാരിച്ചത് അവിടെ കിട്ടുന്നില്ല, വേറെ ഏതെങ്കിലും തിയേറ്ററിൽ. അപ്പം പിന്നെ ഇവിടുന്ന് വെച്ചാൽ അവിടുന്ന് കാണാം. ആ ഒരു ഫീലിംഗ് ആണുള്ളത്, ആവേശം. അപ്പം ആറാം തീയതി ആറ് ആറ് മണിക്കുള്ള ഷോ കാണുന്നവർക്കെല്ലാം ഒരു ഒരു എന്തായിരിക്കുമല്ലേ? അപ്പോൾ തിയേറ്ററിൻ്റെ അവിടെ പുലർച്ചെയുള്ള തിരക്കും ആ എന്തൊരു ആവേശവും കളിയും കാര്യമായിരിക്കും ലോകമെമ്പാടും. അതാണ് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര, ഒട്ടുമിക്ക സ്റ്റേറ്റിലും നമ്മുടെ സിനിമ കളിക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങളിലും കളിക്കുന്നുണ്ട്. അത്രയേറെ വലിയ സ്ക്രീനിലാണ് കളിക്കുന്നത്. ഒരു ദിവസം തന്നെ എത്ര ഷോ കളിക്കുന്നുണ്ടാവുമെന്നറിയാം? കണക്ക് പറയാൻ പറ്റില്ല. അത്രയും അധികം ഷോ ഡെയിലി രാവിലെ മുതൽ രാത്രി വരെ തുടർന്നുകൊണ്ടേയിരിക്കും. അത്രയും ആൾക്കാർ ബുക്കിംഗ് ആയി. ഫുൾ ഷോ ഒന്ന് രണ്ടാഴ്ചത്തേക്കെല്ലാം ബുക്കായി എന്ന് പറയുമ്പോൾ തന്നെ ആ പടം വിജയിച്ചില്ലേ? ഇനി അതൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ സസ്പെൻസുകൾ ഒരുപാട് ഒളിഞ്ഞിരിപ്പുണ്ട്. സസ്പെൻസ് മോഹൻലാൽ ഫസ്റ്റ് കാണിക്കുമ്പോൾ ഉള്ള ആ ഒരു ഏതൊരു നടനെയും ഒരു സിനിമയിൽ കാണിക്കുമ്പോൾ ഉള്ള ഫസ്റ്റ് ഒരു ആ ഇതില്ലേ, അത് പല തവണയുണ്ട് എന്നാണ് കേട്ടത്, പലതവണ ഇൻട്രോ. അപ്പം അത് വരുമ്പം തന്നെ ഒരു ആവേശമല്ലേ, അല്ലേ? അപ്പം പിന്നെ പറയണ്ടല്ലോ, മ്യൂസിക് എമ്പുരാൻ എന്നുള്ള പാട്ടില്ലേ, അയാൾ പാടുന്ന കേട്ടില്ല, ഒരു ഒന്നും വിചാരിക്കണ്ട, ഇങ്ങനെയാണ് പാടുക. എങ്ങനെ എമ്പുരാൻ എന്ന് പറഞ്ഞിട്ടാണ് മുക്കി മുക്കി മുക്കിയിട്ടാണ് അയാൾ പാടുന്നത്. എമ്പുരാൻ എമ്പുരാൻ എന്നാണ് പാടിയത്. ഇവിടുന്ന് അധികം സൗണ്ട് ഞാൻ പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പുറത്തുനിന്ന് ആൾക്കാർ ഓടി വരും, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് അത്ര അതങ്ങ് പോകാഞ്ഞത്, ഇല്ലെങ്കിൽ പാടാമായിരുന്നു എമ്പുരാൻ. എങ്ങനെ എമ്പുരാൻ അങ്ങനെ പൊളന്നേ പാടുവന്നു. അത് കാണിക്കുമ്പോൾ മോഹൻലാൽ ഇങ്ങനെ കാറിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു നോട്ടമുണ്ട്. ഞാൻ നോക്കുന്ന പോലെയല്ലേ, അതൊരു നോട്ടം തന്നെയാണ്, അതൊരു ആവേശമാണ് എല്ലാവർക്കും. പ്രായഭദ്യം തന്നെ എല്ലാവർക്കും ഒരു ആവേശമാണ്. മോഹൻലാലിൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ അത്രയും ഹൈപ്പാണ്. ഇനി അടുത്ത വേറൊരു പടം വരുന്നുണ്ട്, എന്നാൽ തുടരും. അത് നല്ല കുടുംബപരമായിട്ടുള്ള തനി നാടൻ ഫിലിമാണ്. അപ്പോൾ അപ്പോൾ ഈ തുടരും അടിപൊളി പടമാണ്. ശോഭനയല്ലുള്ളത് അല്ലേ, നല്ല നാടൻ കഥാപാത്രം, ഷൺമുഖനായിട്ട് വേഷം, ടാക്സി ഡ്രൈവറായിട്ടുള്ള സിനിമ വരുന്നത്. അതിൻ്റെ ഈ ചില ഭാഗങ്ങൾ എമ്പുരാൻ റിലീസ് ചെയ്ത് ആ സിനിമേൻ്റെ ഇടയിൽ കാണിക്കും, ഇടവേളകളിൽ കാണിക്കും. അതെല്ലാം ഒരു ആവേശമല്ലേ. മോഹൻലാൽ അങ്ങനെ ഇരുപത്തഞ്ച് മുതൽ അങ്ങോട്ട് കൊണ്ടാടുവന്നു. നാൽപ്പത്തേഴ് വർഷം കഴിഞ്ഞു സിനിമയിൽ വന്നിട്ട്. ഇനി രണ്ട് മൂന്ന് രണ്ടര വർഷമേ ഉള്ളൂ അമ്പത് വർഷമാകാം. അപ്പം അമ്പത് വർഷം എന്ന് ആയിക്കഴിഞ്ഞാൽ അതൊരു വേൾഡ് റെക്കോർഡാണ്. കാരണം നടനായി അല്ലേ, അന്നേരം മറ്റുള്ളവരും ആയിട്ടുണ്ട്. പക്ഷെ മോഹൻലാലിനെ പോലെ അത്രയും എനർജിക്കായിട്ടുള്ള നടൻ വേറെ ഇല്ല എന്ന് തന്നെ പറയാം ഇന്ത്യൻ സിനിമയിൽ. ഇന്ത്യൻ സിനിമയിലെ എല്ലാവരും ഞെട്ടിത്തരിച്ചിട്ടാണ് ഉള്ളത് എമ്പുരാൻ്റെ റിലീസിൻ്റെ സംഭവം കണ്ടിട്ട്. വലിയ വലിയ ഇന്ത്യൻ മഹാനടന്മാർ എന്ന് പറയുന്ന ആൾക്കാരെല്ലാം സ്തംഭിച്ചിട്ടാണ് ഉള്ളത്. അതെന്താണെന്നറിയില്ല, അതാണ് മോഹൻലാൽ. അപ്പം നമുക്ക് ആ സിനിമയെ വരവേൽക്കാൻ സമയമായി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് ചായക്കടയിൽ കയറിയെടുത്തത് അവിടെ നിന്നുണ്ട് സംസാരിക്കുന്നത്. ചെറുപ്പക്കാർ മാത്രമല്ല കേട്ടോ, പ്രായമുള്ളവരും സംസാരിക്കുന്നുണ്ട്, സ്ത്രീകളടക്കമുള്ളവർ സംസാരിക്കുന്നുണ്ട് സിനിമ കാണണം. പുലിമുരുകൻ ഇറങ്ങിയ സമയത്ത് അങ്ങനെയായിരുന്നു. പുലിമുരുകൻ ഇറങ്ങിയ സമയത്ത് കുട്ടികളും സ്ത്രീകളും പ്രായമുള്ള പുരുഷന്മാരും എല്ലാവരും ഒന്നടങ്കം പറയുന്നത് സിനിമ കാണണം.
അപ്പോൾ നമ്മ അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ സിനിമ കാണണം അല്ലേ? അപ്പോൾ ആ ഇരുപത്തേഴ് മുതൽ രാവിലെ മുതലേ ആ വഴിയുള്ള റോഡ് ബ്ലോക്കായിരിക്കും. കാരണം അത്രയും ജനം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആവേശം കൊണ്ട് ആനന്ദം കൊണ്ട് എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന്. ഇപ്പോൾ ഫെസ്റ്റിവലിൽ വരാൻ പോകുന്നു, പെരുന്നാൾ കഴിഞ്ഞാൽ ആഘോഷിക്കട്ടെ, എല്ലാവരും ആഘോഷിക്കട്ടെ. ജീവിതം എന്നത് ആഘോഷിക്കേണ്ടതാണ്, ആനന്ദിക്കേണ്ടതാണ്, സ്വയം മറന്ന് സന്തോഷിക്കേണ്ടതാണ്. അതില്ലാതെ നമ്മൾ മസിലും പിടിച്ചിട്ടിങ്ങനെ നിന്നിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും എല്ലാവരുടെ ഉള്ളിലും ഒരു കുട്ടിത്തമുണ്ട്. അത് കാണുക, എല്ലാവരും ഒരുപോലെ കണ്ട് മുന്നോട്ട് പോവുക, ജീവിക്കുക, ആനന്ദിക്കുക, സന്തോഷം കണ്ടെത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നമുക്ക് ഈ എമ്പുരാനെക്കുറിച്ചിട്ടുള്ള അടുത്ത വീഡിയോ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും വരാം. അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ തകർത്തിട്ടുണ്ട്. മോഹൻലാലിനെ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ സംഭവിക്കുമെന്ന്. അത്യപൂർവമായ റെക്കോർഡുകളാണ് ഇതിന് വേണ്ടി. ഇനി എന്തെല്ലാം റെക്കോർഡുകൾ ഈ സിനിമ വാരിക്കൂട്ടും എന്ന് കണ്ടറിയാം നമുക്ക്. അതുവരേക്കും ബൈ.